Gallery furniture and appliances, Eramallur. 45-ാം വാർഷികത്തോടനുബന്ധിച്ച് ഓഫറുകളുടെ മഹാവിസ്മയം. ബെഡ് ഒന്നിനൊന്ന് ഫ്രീ. സ്റ്റീൽ അലമാര 5500 രൂപ മുതൽ, സെറ്റി സെറ്റ് 7500 രൂപയ്ക്ക്, സ്പ്രിംഗ് ബെഡ് 6750 രൂപ, വുഡൻ അലമാര 23,000 രൂപയ്ക്ക്. എല്ലാ ഗൃഹോപകരണങ്ങൾക്കും ഫിനാൻസ് സൗകര്യം. 20,000 സ്ക്വയർ ഫീറ്റിൽ ഗൃഹോപകരണങ്ങളുടെ രാജധാനി. Gallery furniture and appliances, Sania തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern, Grand Furniture Mart, Eramallur.
45 വർഷത്തെ പാരമ്പര്യമാ.
പണ്ഡിറ്റ് കറുപ്പൻ മാസ്റ്റർ അനുസ്മരണവും വിദ്യാഭ്യാസ അവാർഡും നടത്തി.
അഖില കേരള ധീവരസഭ പറവൂർ താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പറവൂർ താലൂക്ക് കമ്മിറ്റിയുടെയും ധീവര മഹിളാ സമാജത്തിന്റെയും ആഭിമുഖ്യത്തിൽ പണ്ഡിറ്റ് കറുപ്പൻ മാസ്റ്റർ അനുസ്മരണവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടന്നു. പരിപാടിയിൽ താലൂക്ക് പ്രസിഡന്റ് വി ആർ സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ജസ്റ്റിസ് കെ കെ ദിനേശൻ ഉദ്ഘാടനവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നിർവഹിച്ചു.
കേന്ദ്ര തീരുമാനം, കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനം പ്രവർത്തിച്ചതെങ്കിൽ, സംസ്ഥാനത്തെ മത്സ്യത്തൊഴിലാളി വിഭാഗങ്ങളിൽ മത്സ്യബന്ധനം എന്നുള്ളത് തൊഴിലായി സ്വീകരിച്ചിട്ടുള്ള വ്യക്തികളും അവരുടെ കുടുംബങ്ങൾക്കും വളരെ കാലമായി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ ദുരിതത്തിൽ നിന്നും കരകയറാൻ വേണ്ടിയുള്ള ഒരു മാർഗം എന്ന നിലയ്ക്കാണ് കടാശ്വാസ കമ്മീഷൻ നിലവിൽ വന്നത്. ആ കടാശ്വാസ കമ്മീഷൻ നിലവിൽ വന്ന ഒരു ബില്ല്, ഒരു നിയമം, അത് സാധുവാക്കിയത് ഇന്നിപ്പോൾ ഇവിടെ അടുത്ത് തന്നെ പങ്കെടുക്കുമെന്ന് നമ്മൾ കരുതുന്ന നമ്മുടെ ആദരണീയനായ ശ്രീ ശർമ്മയാണ്. ആ നിയമം വളരെ, ഞാൻ പലപ്പോഴും അത് വായിച്ചു നോക്കിയപ്പോൾ, അത് മാത്രമല്ല, മറ്റു പല നിയമങ്ങളും കൂടി അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ വന്നിട്ടുണ്ട്. ആ നിയമങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ കാണുന്നത്
മുൻ മന്ത്രി എസ് ശർമ്മ പണ്ഡിറ്റ് കറുപ്പൻ അനുസ്മരണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി വി ദിനകരൻ, സംസ്ഥാന പ്രസിഡന്റ് എം വി വാരിജാക്ഷൻ എന്നിവരെ പറവൂർ താലൂക്ക് കമ്മിറ്റി ആദരിച്ചു. പറവൂർ മുനിസിപ്പാലിറ്റി വൈസ് ചെയർമാൻ എം ജെ രാജു, സംസ്ഥാന മഹിളാ സഭ പ്രസിഡന്റ് ശാന്തി മുരളി, സംസ്ഥാന സെക്രട്ടറി കെ കെ തമ്പി, ബിജെപി മണ്ഡലം പ്രസിഡന്റ് ടി എ ദിലീപ്, എകെഡിഎസ് ജില്ലാ പ്രസിഡന്റ് കെ വി സാബു, അമൃതശ്രീ കോർഡിനേറ്റർ ശ്രീരാജ് നെടുങ്ങാട്, അമൃതശ്രീ coordinator P J Rajesh, Maya Haridas, P V Sunil, T P Pradeep, Greeshma Manoj, K S Balakrishnan, T S Radhakrishnan, C S Vijayan, Aisha ഉണ്ണി തുടങ്ങിയവർ പ്രസംഗിച്ചു.
ആർമി മിഷണറി കോർപ്പറേഷനിലേക്ക് ചർച്ചയ്ക്ക് അതിന്റെ സംഘടനയുടെ പ്രസിഡന്റാണ് ഈ ഓണത്തിന് മുമ്പ് തീർത്തു കൊടുത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ എതിർപ്പുണ്ടാകും. അതിനുവേണ്ടി കുറച്ച് സമയം പോയത്
ന്യൂസ് ബ്യൂറോ, പറവൂർ.